പ്രശ്നങ്ങൾ കാരണം ടെൻഷനിലാണോ? എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നറിയോ? നമുക്ക് ചുറ്റുമുള്ള ഒരു ജീവിനെ തന്നെ എക്സാമ്പിൾ ആക്കിക്കൊണ്ട് പറഞ്ഞു പോയാലോ? ചിലന്തിയെ കണ്ടിട്ടുണ്ടോ? അവൻ ഭയങ്കര സംഭവമാണല്ലേ. അവൻ്റെ ക്ഷമ, അവൻ്റെ കൂർമ്മ ബുദ്ധി വേറെ ലെവലാ. ഞാൻ ചിന്തിച്ചിട്ടുണ്ട് എന്തെന്നറിയോ, അവന് അറിയാം ഞാൻ വല നെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വീട്ടുടമസ്ഥ വന്നിട്ട് ഇതിനെടുത്ത് മാറ്റും, വീണ്ടും പണിയാണ്. സോ വീണ്ടും അവൻ നെയ്യും, അവൻ നെയ്യും, നമ്മളില്ലാണ്ടാക്കും, അവൻ നെയ്യും, നമ്മളില്ലാണ്ടാക്കും. പക്ഷേ അവൻ അവൻ്റെ ദൗത്യം വിടുന്നുണ്ടോ? ഇല്ല. ആ ഒരു കൂർമ്മ ബുദ്ധി, ആ ഒരു ക്ഷമയാണ് നമുക്ക് വേണ്ടത്. ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റും അല്ലേ? എന്നെ കൊണ്ട് പറ്റുന്ന പ്രശ്നമേ എനിക്ക് ഇന്നുള്ളൂ. ഇന്നെനിക്ക് ചെറിയ പ്രശ്നമാണ്, ഇതിനെ എനിക്ക് ഫേസ് ചെയ്യാൻ പറ്റണം അല്ലേ? ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളുള്ളവർ അപ്പുറത്തെ സൈഡ് നിൽക്കുന്നുണ്ട് എന്നൊരു ബോധവും കൂടെ വേണം അല്ലേ? ഈ പ്രശ്നം എനിക്ക് താങ്ങാൻ പറ്റുന്നത് കൊണ്ടാണ് പടച്ചോൻ എനിക്ക് തന്നത്. അള്ളാഹു തന്നെ പറയുന്നുണ്ടല്ലോ സൂറത്തുൽ ബഖറയിൽ കൂടെ, നിനക്ക് താങ്ങാൻ കഴിയുന്ന പ്രശ്നമേ ഞാൻ നിനക്ക് തരുള്ളൂ, അതെൻ്റെ പരീക്ഷണം കൂടെയാണ്. ആ പരീക്ഷണം എന്ന് പറയുമ്പോൾ എനിക്ക് നിന്നോടുള്ള ഇഷ്ടമാണ്, ഹുബ്ബാണ് അല്ലേ? എനിക്ക് എൻ്റെ ഇഷ്ടം, അള്ളാഹിൻ്റെ ഇഷ്ടം അങ്ങനെയാണ്, പരീക്ഷണത്തിലൂടെയാണ് നമ്മളോടൊക്കെ കാണിക്കുന്നത്. മഹാമാരൊക്കെ എന്തോരം പരീക്ഷണം നേരിട്ടിട്ടുണ്ടല്ലേ? ഏറ്റവും പവറുള്ളതിനേക്ക് അല്ലെങ്കിൽ സ്വർണം വജ്രം പോലുള്ളതിനൊക്കെ ആ ഒരു മേക്കിങ്ങിലോട്ട് കൊണ്ടുവരാൻ എത്രത്തോളം പ്രോസസ്സിങ് ഉണ്ട് അല്ലേ? സോ അതത്രയും വാല്യുബിളാണ് നമുക്ക് മുമ്പിൽ അല്ലേ? അപ്പോൾ അത്രയും വാല്യുബിൾ ആയിട്ടുകൊണ്ടാണ് പഠിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും പരീക്ഷിച്ചുകൊണ്ട് നമ്മൾ പഠിച്ചതിന് മുമ്പിൽ വാല്യുബിൾ ആയിട്ടുണ്ടോ? നമ്മൾ ഓരോ റൂഹും പടച്ചവൻ്റെ മുന്നിൽ വാല്യുബിളാണ്. മറ്റുള്ളവർക്ക് നമ്മൾ ചിലപ്പോൾ നിസ്സാരമായിരിക്കാം, മറ്റുള്ളവരെ മുമ്പിൽ നമ്മൾ ഒന്നുമല്ലായിരിക്കാം, വെറും പാവപ്പെട്ടവളായിരിക്കാം, ആയിക്കോട്ടെ. മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് വിലയില്ലാത്തവളായിരിക്കാം, ആയിക്കോട്ടെ. ഈ വിലയില്ലായ്മ എന്ന് പറയുന്നത് തന്നെ പടച്ചവന് നമ്മളോടുള്ള ഹുബിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ് കേട്ടോ. സോ ഈ ഒരു ചിലന്തിയെ പോലെയായിരിക്കണം നമ്മളെ ആറ്റിറ്റ്യൂഡ്. പ്രശ്നങ്ങൾ വരുമ്പോൾ ആ പ്രശ്നം വീണ്ടും അതിജീവിച്ച് കയറണം. ഒരു പ്രശ്നത്തിൽ നിന്ന് അടുത്ത പ്രശ്നത്തിലോട്ട് നമ്മൾ എത്തുമ്പോൾ തളരുകയല്ലേ ചെയ്യുക, അതിനെ ഫോഴ്സ് ചെയ്ത് കയറുക. ചെറിയ കല്ലുകൾ, ഒരു നദി ഒഴുകി പോകുന്നുണ്ട്, ചെറിയ കല്ലുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ നദി അവിടെ നിന്നിരുന്നെങ്കിൽ സുബ്ഹാനല്ലാഹ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മുമ്പോട്ട് പോവുക ആ നദി? ഇല്ല. ആ ചെറിയ കല്ലിൽ തട്ടിയിട്ട് അത് ഫ്രണ്ടിലോട്ട് ഒഴുകുമ്പം വീണ്ടും അതിനേക്കാളും വലിയ കല്ലുകളാണ് വരുന്നത് അല്ലേ? അതിനെയും തട്ടി മുമ്പോട്ട് പോകുമ്പം വലിയ വലിയ പാറക്കൂട്ടങ്ങളാണ് വരുന്നത്. അവിടെയും അത് അതിൻ്റെ ശക്തി നിർത്തുന്നില്ല, അവിടെ നിന്ന് ആ പാറക്കൂട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ അത് ഒഴുകുന്നുണ്ട്. സോ അതുപോലെ ആവണം നമ്മളും. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ, ഒരു കാര്യങ്ങൾ വരുമ്പോൾ നമ്മളതിനെ നേരിടുക തന്നെ ചെയ്യണം, ഫൈറ്റ് ചെയ്യണം. ജീവിതത്തിനോട് നല്ലൊരു ഫൈറ്ററായിരിക്കണം. ഞാൻ ആദ്യം പറയണം, നമുക്ക് ചുറ്റും വരുന്ന പ്രശ്നങ്ങളോട് നമ്മൾ ഫൈറ്റ് ചെയ്ത് മുമ്പോട്ട് വരണം. നമ്മൾക്ക് ഉള്ളിൽ പടച്ചവനൊരു കഴിവ് വെച്ചിട്ടുണ്ടല്ലേ, ആ കഴിവ് എന്തിനാ തന്നത്? അത് ആ സമയത്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ ആ സമയത്ത് ചില പ്രശ്നങ്ങളെ സമാധാനത്തോടു കൂടി തന്നെ നേരിടണം കേട്ടോ. ചില കാരണങ്ങൾ, ചില